ഇന്റൻസിന്റെ ഏറ്റവും തിളക്കമാർന്ന വെച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലെ L D C Palakkad ജില്ലയിലൂടെ ഒന്നാം റാങ്ക് കരസ്ഥമാക്കി ഇന്റൻസിന്റെ അഭിമാനം വാനോളം ഉയർത്തിയ ലക്ഷ്മിയുടെ വിജയഗാഥ നമുക്ക് കാണാം ഇന്റൻസിന്റെ സക്സസ് സ്റ്റോറീസിലൂടെ. Welcome to Frame It with Intense. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ മത്സരിച്ച് പരീക്ഷ എഴുതുന്ന ഒരു എക്സാമാണ് എൽ ഡി ക്ലർക്കിന്റെ പരീക്ഷ. ഈ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടുക എന്നുള്ളത് ഏതൊരാളുടെയും സ്വപ്നമാണ്. എന്റെയും സ്വപ്നമായിരുന്നു. അങ്ങനെ ഈ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ച ഒരാളാണ് നമ്മുടെ കൂടെ ഇന്നുള്ളത്. എൽ ഡി ക്ലർക്കിന്റെ പാലക്കാട് ജില്ലയിലെ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ ലക്ഷ്മി. ലക്ഷ്മിക്ക് ഫ്രെയിം it with intense എന്നുള്ള ഈ ഷോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ സക്സസ് സ്റ്റോറീസിൽ ലക്ഷ്മിയോട് ഉള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്. ആദ്യം തന്നെ, എങ്ങനെയായിരുന്നു ലക്ഷ്മി പി എസ് സിയിലേക്കുള്ള വരവ്? എങ്ങനെയായിരുന്നു തുടക്കം?
രണ്ടായിരത്തി പതിനാല് മുതലാണ് ഞാൻ പി എസ് സി പഠനം ആരംഭിച്ചത്, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം. അപ്പോൾ ഞാൻ ഡിഗ്രി പഠനകാലത്ത് തന്നെ എൻ്റെ ബ്രദർ പി എസ് സി പഠിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും എനിക്കിത് കണ്ടിട്ട് വലിയ നമുക്ക് ആ പഠിക്കുന്ന സമയം കൂടെ ആയതുകൊണ്ട് വലിയൊരു ഇതൊന്നും തോന്നിയിട്ടില്ല.
അത് ഏതൊരാൾക്കും അങ്ങനെയാണ്,
എപ്പോഴും പോലെ കോളേജ് ലൈഫ് എൻജോയ് ചെയ്ത് നടന്ന ഒരാൾ തന്നെയാണ് ഞാനും. ഞങ്ങളുടെ വീട് ഒരു നാട്ടുമ്പുറമാണ്. അവിടെ വളരെ ചെറിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വളരെ കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് ഒരു സെന്റർ സ്റ്റാർട്ട് ചെയ്യും പി എസ് സി. കുറച്ച് ആൺകുട്ടികളും കുറച്ച് അവിടെയുള്ള വലിയ ചേച്ചിമാരും, ഒരു പത്ത് മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ ചേച്ചിമാരാണ് അന്ന് പി എസ് സിയിലോട്ട് വരുന്നത്. ഇന്നാണെങ്കിൽ വളരെ ചെറിയ പ്രായത്തിലെ പ്ലസ് ടു കഴിയുമ്പോൾ തന്നെ പിള്ളേർക്ക് പി എസ് സിയോട് ഭയങ്കര ഒരു അഫെക്ഷനാണ്, അവര് പഠിക്കുന്നുണ്ട്.
പി എസ് സി കോച്ചിങ്ങിന് പോകും,
കാരണം അവർക്കിപ്പോ ഒരുപാട് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷെ അന്ന് ഞങ്ങളുടെ ആ ഒരു സമയത്ത് ഇത്രയും പോപ്പുലറായിട്ട് പി എസ് സി ആരും ആരും ഇല്ലായിരുന്നു.
പറഞ്ഞു കൊടുക്കാനായിട്ട് ആരുമില്ല.
അപ്പൊ ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞ ചേച്ചിമാര് അല്ലെങ്കിൽ ഇവരെ പോലെ കുറച്ച് ആൺകുട്ടികൾ മാത്രമാണ് അന്ന് ആ സെന്ററിൽ പഠിക്കാനുള്ളത്. അന്ന് ഞാൻ ഡിഗ്രി സമയമാണ്, ബ്രദർ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്നോട് പറയുന്നുണ്ടായിരുന്നു, നീ ഡിഗ്രിയോടൊപ്പം തന്നെ നീ പി എസ് സി പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വെൻ എപ്പോഴാണോ നീ പി എസ് സി അല്ല ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നത്, then നിനക്ക് ഒരു ജോലിയോടുകൂടി ജീവിതം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ജോലി ജീവിതം സ്റ്റാർട്ട് ചെയ്യും,
അപ്പൊ നമ്മൾ ആ പഠിക്കുന്ന സമയത്ത് നമ്മൾ അതൊന്നും എടുക്കത്തില്ല.
സീരിയസ്നെസ് ഉണ്ടാവില്ല.
പിന്നെ ഞാനിങ്ങനെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത സമയത്ത് ബ്രദർ ഫസ്റ്റ് ഒരുപാട് ലിസ്റ്റുകളിൽ വന്നു തുടങ്ങി. അപ്പോൾ ആൾക്കാരൊക്കെ ഒരു ജോലി, നമ്മുടെ നാട്ടുമ്പുറമാണ്, ഒരു ഗവൺമെന്റ് ജോലി എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അതും പഠിച്ചു കിട്ടുന്ന സ്പോർട്സ് അങ്ങനെയൊന്നുമല്ല, thiruvananthapuram ജില്ലയാണ്.
പ്രത്യേകിച്ചും thiruvananthapuram ജില്ലയാണ് thiruvananthapuram ജില്ലയാണ് അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഗവൺമെന്റ് സർവീസിലുള്ള ഒരു ജില്ലയാണ്.
അപ്പൊ പിന്നെ കൂടുതൽ
അതിന്റെ വാല്യൂ ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരു ജില്ലയാണ് thiruvananthapuram. അപ്പൊ അതുകൊണ്ട് തന്നെ തിരുവനന്തപുരംകാരി ആയതുകൊണ്ട് ആ ഒരു പ്രഷർ ഭയങ്കരമായിട്ട് ഉണ്ടായിട്ടുണ്ടാവും.
അതെ അതെ. അപ്പോ ഒരുപാട് ലിസ്റ്റുകളിൽ ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പം ചേട്ടൻ തന്നെ, ചേട്ടനാണ് അവിടെ അത്യാവശ്യം നല്ല റാങ്കോട് കൂടി വി ഒ മലപ്പുറം ജില്ലയിൽ ഒന്നാം റാങ്കോട് കൂടി ജോലി ആരംഭിക്കുകയാണ്.
ആ
അതിനിടയിൽ റെയിൽവേയിൽ എക്സാം എഴുതി. അതിന്റെ എക്സാംസുകളെല്ലാം ഗ്രൂപ്പ് സി, ഗ്രൂപ്പ് ഡി ഇങ്ങനെ ഓരോ എക്സാംസുകളും നല്ല മാർക്കോട് കൂടി നല്ല റാങ്കോട് കൂടി വരികയും ഇപ്പം റെയിൽവേയിൽ കൊമേഴ്ഷ്യൽ കൺട്രോളറായിട്ട് ജോലി ചെയ്യുകയും ചെയ്യാണ്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു വീട്ടിലെല്ലാവർക്കും അല്ലെങ്കിൽ കുടുംബത്തിൽ നമ്മുടെ ഫാമിലി, നമുക്കൊരു ഫാമിലി ഫംഗ്ഷന് പോലും പോകാൻ പറ്റാത്തൊരവസ്ഥ വരും കുറച്ച് കഴിയുമ്പോഴത്തേക്ക്.
ഫാമിലിയിലുള്ളവർക്ക് കുറച്ച് കഴിയുമ്പോൾ
അപ്പോ എല്ലാവരും ഏട്ടനെ ഭയങ്കര റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും വന്നിട്ട് ആ മോൻ എങ്ങനെയാ പഠിച്ചത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്റെ വീട്ടിൽ തന്നെ എനിക്കൊരാളുണ്ട്, പക്ഷെ ഞാൻ ഒരിക്കലും പുള്ളിയോടൊന്നും ചോദിച്ചിട്ടില്ല. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും പഠിച്ചാൽ കൊള്ളാന്നുണ്ട്.
ഓട്ടോമാറ്റിക്കലി
എന്നിട്ടും ഞാൻ പഠിക്കുന്നില്ല. രണ്ടായിരത്തി പതിനാല് കഴിഞ്ഞു ഞാൻ നേരെ എം എസ് സി ഫിസിക്സ് ആണ്, എം എസ് സിക്ക് ജോയിൻ ചെയ്തു. അന്നേരവും എൻ്റെ ബ്രദർ എന്നോട് പറഞ്ഞു, പി ജി ജോലി കിട്ടിയതിന് ശേഷം നിനക്ക് പഠിക്കാൻ പറ്റും, പിന്നെ പിന്നെ വരുമ്പോൾ ഒരുപാട് കോമ്പറ്റീഷൻ കൂടുതലാണ്, ആദ്യമേ സ്റ്റാർട്ട് ചെയ്യുക, ഇപ്പോഴേ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന എൽ ഡി എക്സാം രണ്ടായിരത്തി പതിനാലിൽ ഒരു എൽ ഡി വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ എക്സാം നമുക്ക് എഴുതിയെടുക്കാം, ഡിഗ്രി ഉണ്ടല്ലോ. അപ്പൊ പി എസ് സി ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് എൽ ഡി കഴിഞ്ഞിട്ട് നിനക്ക് പി ജി ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ കേട്ടില്ല. രണ്ടായിരത്തി പതിനാറ് എം എസ് സിക്ക് കയറി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമുക്കൊരു ഏജ് ഒക്കെ കഴിഞ്ഞ് ഒരു ഇതാകുമ്പോഴത്തേക്ക് ഇനി ഒരു ജോലി ഇല്ലാതെ മുന്നോട്ട് പോകുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണെന്ന് തോന്നി. പക്ഷേ that time എൻ്റെ കല്യാണം ഫിക്സ് ചെയ്തു. കല്യാണം കഴിയാണ്. എല്ലാ പെൺകുട്ടികളെയും പോലെ ഞാനും കല്യാണം കഴിഞ്ഞു, ഒരു കുട്ടിയായി. അപ്പോ പിന്നെ ഇനി നമ്മൾ പി എസ് സിയിലോട്ട് വരുന്ന കാര്യമൊന്നും അല്ല, പി എസ് സി എന്നല്ല വേറെ ഏതോ ഒരു കോഴ്സ് പഠിക്കണമെന്ന് പറഞ്ഞാലും വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സമയമായിരുന്നു അത്.
വരുന്ന അത് കേരളത്തിലുള്ള ഏറ്റവും കൂടുതൽ വീട്ടമ്മമാർ നേരിടുന്ന ഒരു പ്രശ്നമാണ്. നമുക്ക് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതം അവിടെ തീർന്നു എന്നുള്ള ഒരു ചിന്താഗതിയാണ്. ഇപ്പൊ സമൂഹമാണെങ്കിൽ കൂടിയും അവരെ ഒരു പ്രോത്സാഹനം എന്നുള്ളത് അവർ ചെയ്യുന്നില്ല. അപ്പോ ഈ ജോലി ഇല്ലാതിരുന്നൊരു അവസ്ഥയുണ്ട് ലക്ഷ്മിയുടെ ജീവിതത്തിൽ. ആ ആ ഒരു അവസ്ഥ ലക്ഷ്മിക്ക് ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഉണ്ട്.
അവിടെ നമ്മുടെ സമൂഹത്തിലുള്ളവർ, നമ്മുടെ കൂടെ ഉള്ളവർ എങ്ങനെയൊക്കെയാണ് ലക്ഷ്മിനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുകയാണോ അതോ പഠിക്കാനുള്ള ഉത്തേജനം നൽകുവാണോ? എങ്ങനെയായിരുന്നു ലക്ഷ്മിക്ക് സമൂഹത്തിൽ നിന്ന്, സൊസൈറ്റിയിൽ നിന്ന് കിട്ടിയ ഒരു സപ്പോർട്ട്?
വളരെ സാധാരണ മനുഷ്യരാണ്. അവർക്ക് മോട്ടിവേഷൻ ക്ലാസ് തരാനോ ഒന്നും അറിയില്ല. രാവിലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴത്തേക്ക് ജോലി ആയില്ലേ എന്നൊരൊറ്റ ചോദ്യം മാത്രമേ ചോദിക്കാറുള്ളൂ.
ചോദ്യം
എന്ത് പഠിച്ചെന്നോ അല്ലെങ്കിൽ ചോദിക്കാം, അയ്യോ കുട്ടി എം എസ് സി വരെ പഠിച്ചതല്ലേ, എം എസ് സി ഒക്കെ പഠിച്ചിട്ട് ഒരു ജോലി ആയില്ലല്ലോ. നമ്മളെ കാണുമ്പോഴത്തേക്കൊരു സഹതാപം നമ്മളോട് പറയും. അത് അവര് പറഞ്ഞു പോകും, പക്ഷെ അവരത് അടുത്ത ആളിനെയും കാണുമ്പോൾ പറയുന്നുണ്ട്. പക്ഷെ നമ്മള് നേർക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, അത് ഭയങ്കര ഒരു സങ്കടം.
സങ്കടമുള്ള
ആ പിന്നെ നമ്മളൊരു ഒരു ഫംഗ്ഷന് പോകാൻ പറ്റത്തില്ല. എവിടെ പോയാലും പത്ത് പേര് കൂടുന്നിടത്ത് നിൽക്കുമ്പോഴത്തേക്ക് ആദ്യം ചോദിക്കുന്ന ചോദ്യം ഇതാണ്. കാരണം കല്യാണം കഴിഞ്ഞു, പിന്നെ ഇനി ജോലിയായില്ലേ,
കല്യാണം കഴിഞ്ഞു, കൊച്ചിനെ നോക്കി വീട്ടിലിരുന്നാ പോരെ എന്നുള്ള ചോദ്യം അത് ഒരുപാട്
ആ അതും ഉണ്ടായിരുന്നു. അപ്പൊ എന്നോട് പറയും, ആ ഇനി പഠിച്ചിട്ടൊന്നും കാര്യമില്ല, ഏതെങ്കിലും ഒരു പ്രൈവറ്റ് മേഖലയിൽ ജോലിക്ക് നോക്കിക്കൂടെ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്.
പ്രൈവറ്റ് മേഖലയിൽ ജോലിക്ക് നോക്ക്, ചെറിയ സാലറി ആണെങ്കിലും അതുകൊണ്ട് ഒരു സപ്പോർട്ട് ആവുമല്ലോ എന്നുള്ളതാണ്.
ആ ആണ്, അങ്ങനെയും ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ, ആ ഒരു മേഖലയിൽ നിന്ന് അവിടെ നിന്ന് ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ് ഇപ്പൊ ലക്ഷ്മിക്ക് നിലവിൽ ജോലിയുണ്ട്. ലക്ഷ്മി പഞ്ചായത്ത് വകുപ്പിലാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോ നിലവിൽ ആ സെയിം സൊസൈറ്റി ഇപ്പോ ഉള്ള ലക്ഷ്മിയുടെ ഒരു നേട്ടത്തിന് അവരിപ്പോ തരുന്ന റെസ്പോൺസ് എന്താണ്?
ആ കുട്ടി വളരെ കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. ഒരുപാട് പഠിച്ചിട്ടും ഞാൻ ഒത്തിരി വർഷം പി എസ് സി ട്രൈ ചെയ്തു. കാരണം എങ്ങനെ പഠിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. എല്ലാവരെയും പോലെ ഞാനും എന്തൊക്കെയോ ഒരു റാങ്ക് ഫയൽ വാങ്ങി വെച്ച് പഠനത്തോട് പഠനമാണ്. പക്ഷെ റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത്തേക്ക് നമ്മളെ പേര് പോലും ഷോർട്ട് ലിസ്റ്റ് പോലും വരത്തില്ല. വെറുതെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ശരിക്കും അങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായത് ഇന്റൻസിൽ ജോയിൻ ചെയ്തതിന് ശേഷം മാത്രമാണ്. ജോലി കിട്ടിയതിന് ശേഷം നമ്മളോട് ഭയങ്കര റെസ്പെക്ട് ആയിരിക്കുമല്ലോ എല്ലാവർക്കും. ഇപ്പൊ കുറച്ചും കൂടെ പോപ്പുലർ ആണ് പി എസ് സി എന്ന് പറയുന്നത്. ഈ ഒരു ജനറേഷനിൽ കുറച്ചും കൂടെ ഒരു ഇതുള്ളതാണ്.
ഈ ഒരു
ആ ജനറേഷനിലാണ് എനിക്ക് ജോലി കിട്ടിയത്. ശരിക്കും ഞാൻ പഠിച്ചു തുടങ്ങിയത് വേറൊരു കാലഘട്ടത്തിലും പക്ഷെ ജോലി കിട്ടിയത് വേറൊരു കാലഘട്ടത്തിലാണ്.
ജോലി കിട്ടിയത് വേറൊരു ജനറേഷനിലാണ്, പക്ഷെ ജോലി കിട്ടിയത് വേറൊരു ജനറേഷൻ.
പക്ഷെ ഈ സമയത്ത് തന്നെയാണ് ജോലി കിട്ടേണ്ടത്. കാരണം ഇത്രയും കോമ്പറ്റീഷൻ നിറഞ്ഞ പ്രിലിംസ്, ഞാൻ എൽ ഡി എക്സാം നമ്മൾ എഴുതിയ സമയത്ത് പ്രിലിംസ് മെയിൻസ് ഉണ്ടായിരുന്നു.
കിട്ടേണ്ടത് ഏത് സമയത്ത് പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട്,
ഈവൻ അപ്പൊ എല്ലാരും പറയുന്നു സിവിൽ സർവീസ് പോലെയാണല്ലോ പാവങ്ങളുടെ I A S എന്ന് പറയുന്നത് എൽ ഡി എന്ന്.
പാവങ്ങളുടെ I A S അത് തന്നെയാണ് എൽ ഡി ക്ലർക്കിന്റെ പരീക്ഷ അറിയപ്പെടുന്നത്.
അതെ
ലക്ഷ്മി പറഞ്ഞു റാങ്ക് ഫയലുകളൊക്കെ നോക്കി വെറുതെ എന്തെങ്കിലുമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ള ആ ഒരു പഠന രീതി ലക്ഷ്മിയുടെ റാങ്കിലേക്ക് ഒരിക്കലും സഹായിച്ചിട്ടില്ല. എങ്ങനെയാണ് റാങ്കിലേക്ക് എത്തേണ്ട രീതിയിലുള്ള ഒരു പഠന രീതിയിലേക്ക് ലക്ഷ്മി മാറിയത്?
സർ, ഞാൻ പറഞ്ഞു രണ്ടായിരത്തി പതിനാറ് മുതലാണ് പി എസ് സി ശരിക്കും വേണമെന്നും പറഞ്ഞ് ഞാൻ പഠിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി പതിനാറില് പഠിച്ചു തുടങ്ങി ഒരു പതിനെട്ട് ഒക്കെ ആയപ്പോഴത്തേക്ക് പത്തൊമ്പതിലെ എക്സാം വിളിക്കുന്നത്. ആ ഒരു എൽ ഡി മുന്നിൽ കണ്ടുകൊണ്ട് പഠിച്ചു തുടങ്ങിയതാണ്. പക്ഷെ that time corona വലച്ചു, കൊറോണ വന്നു.
വന്നു കൊറോണ വലിച്ചു
അപ്പോഴത്തേക്ക് പി എസ് സി സെന്ററുകളെല്ലാം അടച്ചുപൂട്ടി, ഓഫ്ലൈൻ ക്ലാസ്സുകളൊന്നും ഇല്ലാതായി.
അടച്ചുപൂട്ടി,
അങ്ങനെയാണ് ഓൺലൈൻ എന്ന് പറയുന്ന ഈ ഒരു ഇതിലോട്ട് വന്നതും. അങ്ങനെ വെറുതെ ഇങ്ങനെ ജസ്റ്റ് നമ്മൾ ടെലഗ്രാം ചാനലുകളിലൊക്കെ ഒരുപാട് പി എസ് സി ക്ലാസ്സുകളൊക്കെ വെറുതെ ഇങ്ങനെ ഫ്രീ ക്ലാസ്സുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നോക്കി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്കാണ് ഇന്റൻസ് എന്ന് പറയുന്ന ഈ ഒരു അക്കാഡമിയിലോട്ട് എത്തിയത്. വെറുതെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ആണ് കമ്പൈൻ സ്റ്റഡി ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഇന്റൻസ് എന്ന് പറയുന്ന ആ ഒരു അക്കാഡമി ഞങ്ങൾക്ക് തന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ചാനലുകാരെ പോലെയല്ല, അവർ സിസ്റ്റമാറ്റിക് ആയിട്ട് ഡെയിലി ടോപ്പിക് തരുന്നുണ്ട്, അത് എക്സാം ഇടുന്നുണ്ട്. അപ്പൊ കൊറോണ ടൈമിൽ നമുക്ക് അങ്ങനെ ഒരു ഇത് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പാടാണ്.
വളരെ പാടാണ്.
പക്ഷെ നമ്മളെ സംബന്ധിച്ച് അതങ്ങനെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമ്മളെ ഗൈഡ് ചെയ്യാൻ ഒരാൾ ഉള്ളത് പോലെയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. ഇന്റൻസിൽ വന്നു, കുറച്ച് നാൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഓരോ ദിവസം ഇങ്ങനെ ക്ലാസ് തരുന്നു, എക്സാം ഇടുന്നു. അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നും നമ്മൾ നമ്മൾ കൊടുത്തു നമ്മൾ കൊടുത്തു പക്ഷെ തിരിച്ച് ഞങ്ങൾക്ക് കിട്ടിയില്ല.
കൊടുത്തില്ല, കൊടു
ജസ്റ്റ് അവർ ടോപ്പിക് ഇടുന്നു, എക്സാം നടത്തുന്നത് മാത്രമേ ഉള്ളൂ.
കിട്ടിയില്ല.
പക്ഷെ അത് ദിവസം കഴിയും തോറും അതിന്റെ വീര്യം കുറച്ചുകൂടെ കൂടി വരികയും കൊറോണയൊക്കെ മാറി വീണ്ടും ഒരു ലോകം നമുക്ക് മുന്നിലുണ്ട് എന്ന് പറഞ്ഞു തന്നതും ഇന്റൻസ് ആണ്.
തുടർന്ന്
നിങ്ങളിപ്പോ എന്ത് ചെയ്യുന്നു അത് തന്നെയായിരിക്കും പിന്നെ നിങ്ങളുടെ റിസൾട്ട് എന്ന് സാറ് എപ്പോഴും പറയുമായിരുന്നു.
പറയുന്ന കാര്യമാണ്
പിന്നെ എപ്പോഴും ഞങ്ങളോട് പറയും, ഒരിക്കലും ഹാർഡ് വർക്ക് അല്ല വേണ്ടത്, സ്മാർട്ട് വർക്കാണ്. ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുമായിരുന്നു, ഉറക്കമൊഴിഞ്ഞിങ്ങനെ ഇരുന്ന് പഠിക്കുമായിരുന്നു. പക്ഷെ അതിൽ വലിയ കാര്യമില്ല എന്ന് പല എക്സാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്.
മനസ്സിലായി
ഹാർഡ് വർക്ക് ചെയ്തിട്ട് കാര്യമില്ല, സ്മാർട്ട് വർക്ക് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ പി എസ് സിയിൽ ചെയ്യേണ്ടത്.
വേണ്ട വേണ്ട കാര്യം.
അതെ.
ലക്ഷ്മി പഠന രീതിയിൽ പറഞ്ഞു കമ്പൈൻ സ്റ്റഡി ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞു. ആ കമ്പൈൻ സ്റ്റഡി ആരുടെ കൂടെയായിരുന്നു?
അൻസിയ എൻ്റെ ഫ്രണ്ടാണ്.
ഫ്രണ്ട്.
ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ ഒരുമിച്ചാണ് പി ജി വരെയും പഠിച്ചത്.
ഒരുമിച്ച് ഒരുമിച്ചാണ്,
നൈബറാണ്.
നെയ്ബറാണ്.
എല്ലാവർക്കും ഒരിക്കലും കമ്പൈൻ സ്റ്റഡി ശരിയാവണമെന്നില്ല, ഒരേ വേവ് ലെങ്ത് വേണം, പരസ്പരം മനസ്സിലാക്കണം കൂടുതൽ.
ശരിയാവുന്നില്ല, പരസ്പരം മനസ്സിലാക്കും. പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പുകളൊക്കെ ഒരുപാടുണ്ടാവും. അതൊരു നാല് പേരിൽ കൂടുതലൊക്കെ ആയിട്ട് അഞ്ചും ആറും പേരൊക്കെ ആയിട്ട് വീണ്ടും അതൊരു വർത്തമാനത്തിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ നമ്മുടെ വേവ് ലെങ്തിനനുസരിച്ചിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരാളെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്
അതെ, പരസ്പരം മനസ്സിലാക്കണം, എങ്കിൽ മാത്രമേ അവിടെ ഒരു വിജയം രണ്ടുപേർക്കും ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് മനസ്സി ആളിപ്പോ അൻസിക്ക് ജോലി കയറി thiruvananthapuram കമ്മീഷണർ ഓഫീസിലാണ്.
മനസ്സിലാവണം മനസ്സിലാക്കണം. എന്നിട്ട് എൻ സി എക്ക് ജോലി കയറിയോ?
എൽ ഡി നൂറ്റി മൂന്നാർ ആ നൂറ്റി മുപ്പത്തി ആറാമത്തെ റാങ്കാണ്.
നൂറ്റി മുപ്പത്തി ആറാമത്തെ റാങ്ക്. സന്തോഷപൂർവ്വം പറയട്ടെ, എൻ സി എയും ഞങ്ങളുടെ വിദ്യാർത്ഥി തന്നെയാണ്. അൻസിയ ഇപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്. അൻസിയയ്ക്ക് അഭിനന്ദനങ്ങൾ. രണ്ടുപേരും ഒരുമിച്ച് പഠിച്ച് ജോലി നേടിയതാണ്. ഒരേ സമയം പഠിച്ചു, ഒരേ സമയം കല്യാണം ഏകദേശം ഒരേ സമയത്തായിരുന്നു, എല്ലാം ഒരേ സമയത്താണ്, ജോലി ഒരേ സമയത്ത് കിട്ടി.
എല്ലാം
തിരുവനന്തപുരംകാരിയാണ് ലക്ഷ്മി, പക്ഷെ റാങ്ക് കിട്ടിയത് പാലക്കാടുമാണ്. എന്താണ് ആ ഒരു കാരണം? പാലക്കാട് കൊണ്ടുവന്ന് എൽ ഡി സി വെക്കാനുള്ള കാരണം എന്താ?
പാലക്കാട് പാലക്കാട് ചൂസ് ചെയ്യാനുള്ള കാരണം ശരിക്കും പറഞ്ഞാൽ thiruvananthapuram ത്ത് വയ്ക്കാനുള്ള കോൺഫിഡൻസ് ഇല്ലായ്മയാണ്. ഒരുപാട് എക്സാം എഴുതി നമ്മൾ ഫെയിലിയർ ആകുമ്പോഴത്തേക്ക് ഇവിടെ ഇവിടെ കോമ്പറ്റീഷൻ കൂടുതലാണ്.
കോമ്പറ്റീഷൻ ഉള്ളതാണ്.
ആ വളരെ കൂടുതലാണ് thiruvananthapuram ത്ത്. കാരണം ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, പഴയ കാലഘട്ടം പോലെയല്ല, ആ നമ്മുടെ രണ്ടായിരത്തി പതിനാല് പോലെയല്ല ഇപ്പോ. എല്ലായിടത്തും P S C coaching centre online offline ആയിട്ട് ഒത്തിരി സെന്ററുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ രണ്ടായിരത്തി പതിനേഴ് സമയത്താണ് എൽ ഡി നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോ ഞാൻ വിചാരിച്ചു ഒന്ന് മാ മാറ്റി പിടിച്ചു നോക്കാം എന്ന് വെച്ചിട്ട് പാലക്കാട് അപ്ലൈ ചെയ്തു.
അത്രയും നേരം അത്രയും നാള് ആ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയുടെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാ.
പക്ഷെ ഞാൻ അപ്ലൈ ചെയ്തിരുന്ന സമയത്തൊന്നും ഞാൻ ഇതിലോട്ട് വന്നില്ല, വളരെ ലേറ്റ് ആയി പോയി എന്ന് പിന്നെ മനസ്സിലായത്.
വന്നില്ല,
ഇത് ആ thiruvananthapuram ത്ത് വെച്ചാൽ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പിന്നെ മനസ്സിലായി.
കാരണം
അതായത് നമ്മുടെ പഠന രീതി കൃത്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കേരളത്തിലുള്ള ഏത് ജില്ലയിൽ പോയി കഴിഞ്ഞാലും നമുക്ക് റാങ്ക് വാങ്ങിക്കാൻ പറ്റണം.
അതെ
അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ലക്ഷ്മിയുടെ പഠന രീതി. എൽ ഡി സി thiruvananthapuram ത്തിനേക്കായും കട്ട് ഓഫ് കൂടുതലാണ് പാലക്കാട് ജില്ലയുടെ കട്ട് ഓഫ്. എന്നിട്ട് ആ പരീക്ഷയുടെ റാങ്കിലാണ് ഒന്നാം റാങ്ക് നേടിയിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ലക്ഷ്മിനെ ചെറുതായിട്ട് സഹായിച്ച്, ചെറുതായിട്ടല്ല വളരെ രീതിയിൽ തന്നെ സഹായിച്ചൊരു കാര്യമാണ് സ്പോർട്സിന്റെ ഗ്രേസ് മാർക്ക് കൂടി ലക്ഷ്മിക്കുണ്ട്. പക്ഷേ ആ ഒരു ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ കൂടിയും അതിനകത്ത് ഒരു എഫക്റ്റും തരാത്ത രീതിയിൽ ടോപ്പ് റാങ്കിലേക്ക് എത്താനുള്ള മാർക്ക് ലക്ഷ്മിക്ക് ആ ഒരു പരീക്ഷയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ എന്റെ ചോദ്യം ഇതാണ്, ആ ഒരു സ്പോർട്സ് മാർക്കിനെ എങ്ങനെയാണ് ലക്ഷ്മി, ഒരു പലർക്കും പറ്റുന്ന കാര്യമാണ് എനിക്ക് സ്പോർട്സിന്റെ ഗ്രേസ് മാർക്ക് ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട് പഠനത്തിലുള്ള ഉഴപ്പാനുള്ള ഒരു ചാൻസ് കാണാം. അത് കൂടാതെ തന്നെ സ്പോർട്സിന്റെ ഗ്രേസ് മാർക്ക് ഉണ്ടായിട്ട് ഏറ്റവും കൂടുതൽ ടോപ്പ് റാങ്ക് വാങ്ങിക്കുന്ന ആളുകൾ ജസ്റ്റ് കട്ട് ഓഫ് ക്ലിയർ ചെയ്തിട്ടൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ലക്ഷ്മി അങ്ങനെയല്ല. എന്തായിരുന്നു ആ സ്പോർട്സ് ഗ്രേസ് മാർക്കിനെ ആശ്രയിക്കാതെയുള്ള ഒരു രീതിയിൽ അത്രയും മാർക്ക് ഹൈ ആയിട്ട് കയറി വരാനുള്ള കാരണം എന്താണ്?
സർ, ഞാൻ ശരിക്കും പി എസ് സി പഠിച്ചു തുടങ്ങിയപ്പോൾ നമുക്കൊരു ജോലി വേണമെന്ന് തോന്നിയപ്പോൾ വേറെ എനിക്ക് എന്തൊക്കെയുണ്ട് എൻ്റെ പോസിറ്റീവ് ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. കാരണം എനിക്ക് ഗ്രേസ് മാർക്ക് ഉണ്ട്, ഞാൻ സ്വിമ്മിങ് ആണ് ചെയ്തിരുന്ന സമയം അതൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ഇതിൽ ആഴ്ന്നിറങ്ങി പഠിക്കുകയാണ്. കാരണം നമ്മൾ വേറെ എന്തെങ്കിലും ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ ഉഴപ്പും, അതുണ്ടല്ലോ അപ്പൊ കുഴപ്പമില്ല, അതിനെ കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചതേ ഇല്ല. എനിക്ക് പഠിച്ചു തന്നെ കിട്ടണം എന്നുള്ള രീതിയിലുള്ള പഠനം തന്നെയായിരുന്നു. അതിനുവേണ്ടി അത്രയും ട്രൈ ചെയ്തു.
അതിനുവേണ്ടി ട്രൈ ചെയ്തു. അതായത് ഇപ്പൊ നമുക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ ഉണ്ടെങ്കിലും സ്പോർട്സിന്റെ എൻ സി സിയുടെ ഒക്കെ ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ കൂടി നമ്മളതൊന്നും, അതൊക്കെ സെക്കൻഡറി ആണ്, നമുക്ക് കിട്ടുന്ന ബോണസുകളായിട്ട് മാത്രം വെക്കുക. നന്നായിട്ട് പഠനത്തിൽ ഉറപ്പില്ലാത്ത കാര്യങ്ങളാണ്
നമുക്കത് ഒരിക്കലും ഉറപ്പില്ലാത്ത സംഭവമാണ്. കാരണം ഷോർട്ട് ലിസ്റ്റിൽ വന്നു, റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതിന് മുന്നെയാണ് ഈ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ.
വെരിഫിക്കേഷൻ നടക്കുക
ആ ഒരു ടൈമിൽ ആ സർട്ടിഫിക്കറ്റിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ആ മൈനസ് എന്തെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ പോവും.
ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ ക്യാൻസൽ ആയി പോകും. പോവും.
അപ്പൊ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒരിക്കലും അതിനെക്കുറിച്ച് ചിന്തിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ചിന്തിക്കരുത്, ചിന്തിക്കരുത്. കല്യാണം കഴിഞ്ഞ് കുട്ടിയായിട്ടൊക്കെയാണ് ലക്ഷ്മിയുടെ പഠിത്തം. എങ്ങനെയാണ് ആ ഒരു വീട്ടമ്മയുടെ ജീവിതം ലക്ഷ്മിനെ മാറ്റിയത്? അല്ലെങ്കിൽ അതിൽ നിന്ന് എന്തൊക്കെ കഷ്ടപ്പാടുകൾ ലക്ഷ്മിക്ക് ഉണ്ടായിരുന്നു? കുഞ്ഞിനെ നോക്കാനായിട്ട് അതിന്റെ ഇടയിലുള്ള പഠിത്തമൊക്കെ എങ്ങനെയാണ് ടാക്കിൾ ചെയ്തിരുന്നത്?
ഞാൻ ഒരുപാട് പേര് ഇപ്പൊ ചോ കേട്ട ഒരു ചോദ്യമാണ് സാറ് ചോദിച്ചത്, എങ്ങനെയാണ് ഈ കുട്ടിയെ നോക്കി നമുക്ക് പി എസ് സി ക്രാക്ക് ചെയ്യാൻ പറ്റുന്നത്, പി എസ് സി പഠിക്കാൻ പറ്റുന്ന. അപ്പൊ എന്നോട് പറഞ്ഞു, ലക്ഷ്മി കുട്ടിയുണ്ട്, സമ്മതിക്കുന്നില്ല, പഠിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് എപ്പോഴും പലരും പറഞ്ഞിട്ടുള്ളതാണ്. ഞാനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിൽ കല്യാണം കഴിഞ്ഞു. ഇതുപോലെ ആ പതിനാറ് സമയത്താണ് ഞാൻ പി എസ് സിയിലോട്ടും ശരിക്കും ഇറങ്ങി നമ്മൾ വേണമെന്നും പറഞ്ഞ് പഠിച്ചു തുടങ്ങിയത്. എന്ത് പ്രതികൂല കാലാവസ്ഥയിലും നമുക്ക് പഠിക്കാൻ നമ്മുടെ മനസ്സ് പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാൻ പറ്റും.
പഠിക്കാൻ പറ്റും.
കുട്ടിയെ നോക്കി അവളെ ഞാൻ മാത്രമേ ഉള്ളായിരുന്നുള്ളൂ നോക്കാനും. കാരണം ഹസ്ബൻഡ് എയർഫോഴ്സുകാരനാണ്. അപ്പൊ കൂടെ രാജസ്ഥാനിലായിരുന്നു ആ സമയത്തെല്ലാം. എനിക്ക് തോന്നുന്നു അവള് ജനിച്ചപ്പോൾ മുതലേ പുസ്തകം കണ്ട്, അല്ലെങ്കിൽ ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയം മുതലേ ഞാൻ വായിക്കുമായിരുന്നു. അപ്പം ഈ ഒരു സൗണ്ട് കേട്ട് തന്നെയാണ് അവൾ എന്നെ ഉള്ളിലുണ്ടായിരുന്നതും പുറത്തു വന്നപ്പോഴും പുസ്തകങ്ങളുടെ ലോകമാണ് അവൾ കണ്ടത്. അപ്പോ അവൾ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ പഠിക്കുന്ന സമയത്ത് അവൾ അവളുടേതായിട്ടുള്ള ഒരു ലോകത്ത് എൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു.
സാധാരണ അത് നേരെ തിരിച്ചാണ്, കുഞ്ഞുങ്ങളാണ് നമ്മുടെ അമ്മമാർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഇവിടെ നേരെ തിരിച്ചാണ്, ആ കുഞ്ഞിന് ഒരു
അത് സാർ പറഞ്ഞല്ലോ, നമ്മുടെ പ- ഉള്ളിലുണ്ടായിരുന്ന സമയത്ത് അവള് കേക്കാണ്.
അവള് കേൾക്കണം.
ആ ഒരു ഇതായിരിക്കാം ഒരു പക്ഷെ അവള് വളരെ സൈലന്റ് ആയിട്ട് എന്റെ കൂടെ തന്നെ ഇരുന്നു. ഞാൻ ത- ഞാൻ മാത്രമേ നോക്കാനും ഉള്ളായിരുന്നുള്ളൂ. കാരണം ഞാൻ ഹസ്ബൻഡിന്റെ കൂടെ ആർമി ക്യാമ്പിലായിരുന്നു.
ലക്ഷ്മിക്ക് എങ്ങനെയാണ് മെന്റർഷിപ്പ് ഉണ്ടായിരുന്നോ? അതെങ്ങനെയാണ് ഒരു മെന്റർ ഉണ്ടായിരുന്നു? ഞാൻ മെന്റർ എങ്ങനെയൊക്കെയാണ് ലക്ഷ്മിനെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്?
നമുക്ക് ആഹ് നല്ല സമയം വരുമ്പോ ദൈവം ആരെങ്കിലും കൂടെ എത്തിക്കുമെന്ന് പറയില്ലേ, അതുപോലെയാണ് ഞാൻ ഇന്റൻസിൽ എത്തിയതും വിഷ്ണു സാറിനെ പരിചയപ്പെട്ടതും. ശരിക്കും ഞാൻ എന്റെ ഉള്ളിൽ നിന്ന് പറയുന്നതാണ്. ഒരുപാട് ഉം, എന്താ പറയാ, ഹാർഡ് വർക്ക് ചെയ്തിട്ടൊന്നും ജോലി എത്താത്ത ഒരാളാണ്. അപ്പോ ദ- നല്ല സമയം വരുമ്പോ ദൈവം നമ്മുടെ കൂടെ ഒരാളെ കൊണ്ടെത്തിക്കുന്ന പോലെയാണ് താങ്കൾ എന്റെ അടുത്തെത്തിയതും എനിക്ക് ഒരുപാട് സഹായം ചെയ്തു തന്നതും. ആം, നമ്മള് ഏറ്റവും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന സമയത്ത് പോലും ലക്ഷ്മി അങ്ങനെയല്ല, ഇങ്ങനെ ചെയ്താൽ മതി, തനിക്ക് പറ്റും, നമുക്ക് പറ്റും എന്ന് പറയുന്ന ഒരാൾ നമ്മളെ കൂടെ ഒരാ- ഒരാളുണ്ടായിരിക്കുമ്പോ നമ്മൾ എത്ര ബാക്കിലോട്ട് ചിന്തിച്ചാലും നമ്മൾ വിചാരിക്കും ഇല്ല സാർ പറയല്ലേ കിട്ടും. എപ്പോഴും എന്നെ എന്നെ വിളിക്കുന്ന സമയത്തെല്ലാം ലക്ഷ്മി തനിക്ക് പറ്റും തനിക്ക് പറ്റും എന്ന് മാത്രമേ പറയുന്നുള്ളായിരുന്നു. അന്നേരമൊന്നും ഞാൻ ഈ കോഴ്സിന്റെ മാർക്കോ അതിനെ പറ്റിയൊന്നും സാറിനോടൊന്നും സംസാരിച്ചിട്ട് പോലുമില്ല.
പറഞ്ഞിട്ടില്ല, പറഞ്ഞില്ല.
സാറിന്റെ കൂടെ സാറ് പറയുന്നത് പോലെ ഞാൻ അനുസരിച്ചു. അതിനുള്ള ആ, വിജയം ഞാൻ സാറിന് തന്നെ സമർപ്പിക്കുകയും ചെയ്യാം.
റിസൾട്ട് ലക്ഷ്മിക്ക് കിട്ടി. അതിനകത്ത് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ട് ചെയ്ത എൽ ഡി ക്ലർക്കിന്റെ ബാച്ച്, ഫസ്റ്റ് ചെയ്ത ബാച്ചാണ് എൽ ഡി സിയുടെ ബാച്ച്. ആ ബാച്ചിൽ തന്നെ ഫസ്റ്റ് റാങ്ക് നേടി എനിക്ക് തന്നിട്ടുള്ള കുട്ടിയാണ് ലക്ഷ്മി. അപ്പൊ അതിനകത്ത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ വിദ്യാർത്ഥികളിൽ ഒരാളാണ് ലക്ഷ്മി. അവസാനമായിട്ട് ലക്ഷ്മിയോട് ഒരു കാര്യം കൂടിയാണ് ചോദിക്കാനുള്ളത്. ഇപ്പോൾ എൽ ഡി ക്ലർക്കിന്റെ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനി secretariat assistant, university assistant, company board assistant പരീക്ഷകൾ വരുന്നുണ്ട്. എന്താണ് ഈ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളോട് ലക്ഷ്മിക്ക് നൽകാനുള്ള അഡ്വൈസ്?
ചില വിജയങ്ങൾ പ- പതിയെ മാത്രമേ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുള്ളൂ. പക്ഷെ ആ എത്തുന്ന സമയം വളരെയധികം അതിന് ഭയങ്കര മധുരമായിരിക്കും. അപ്പോ ചെറിയ കാര്യങ്ങളിൽ നിങ്ങൾ തോറ്റുപോയാലും ശരിക്കും പറഞ്ഞാൽ നിർത്തരുത്, വീണ്ടും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഉറപ്പായിട്ടും വിജയം ഒരിക്കൽ നിങ്ങളുടെ കയ്യിൽ എത്തിയിരിക്കും. ഏഹ് എനിക്ക് പറ്റുവാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും പറ്റും. പിന്നെ ആ, ഇനിയിപ്പോ വരാൻ പോ ഇപ്പൊ എൽ ഡി നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിലും അത് കുഴപ്പമില്ല. ആ, ഇനി വരുന്ന company board, secretariat assistant, university assistant പോലത്തെ വലിയ അതിലും വളരെ നല്ല എക്സാംസുകൾ നമുക്ക് മുന്നിലുണ്ട്. അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുക. ഉറപ്പായിട്ടും വിജയം നിങ്ങളുടെ കൂടെ ഉണ്ടാകും.
കേരളത്തിലെ വീട്ടമ്മമാര് കേട്ടിരിക്കേണ്ട ഒരു കഥ തന്നെയാണ് ലക്ഷ്മിയുടെ. കല്യാണം കഴിഞ്ഞു കുഞ്ഞും കൃത്യമായിട്ടുള്ള പഠന സ്ട്രാറ്റജി ഇല്ലാതിരുന്ന് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടും ലിസ്റ്റിൽ ഉൾപ്പെടാതിരുന്ന ഒരാളാണ് ലക്ഷ്മി. പക്ഷെ ആ പഠനം ഒന്ന് സിസ്റ്റമാറ്റിക് ആവുകയും കുറച്ച് ചേഞ്ചുകൾ അതിനകത്ത് വരുത്തുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ വളരെ സുഖമായിട്ട് ജോലി കിട്ടി പോയിട്ടുള്ള ഒരാളാണ് ലക്ഷ്മി. അപ്പോൾ ആ ഒരു ജോലി കിട്ടാൻ വേണ്ടി ലക്ഷ്മിക്ക് വേണ്ടിയിരുന്നത് ചെറിയൊരു പുഷാണ്. അത് ലക്ഷ്മിയുടെ വീട്ടിൽ നിന്ന് കിട്ടി, എൻ്റെ കയ്യിൽ നിന്നും കിട്ടി. അപ്പൊ അങ്ങനെ നമ്മളെ പുഷ് ചെയ്യുന്ന ഒരാൾ വരുന്നത് നിങ്ങൾ നോക്കിയിരിക്കുക. ആ ഒരാൾ ചിലപ്പോൾ നിങ്ങൾ സ്വയമായിരിക്കും, നിങ്ങൾ തന്നെ ആയിരിക്കും നിങ്ങളുടെ മോട്ടിവേറ്റർ. അപ്പോൾ നമ്മൾ തന്നെ നമ്മളോട് പറയാ, എനിക്കിത് പറ്റും, എനിക്കിത് പറ്റും, എനിക്കിത് പറ്റും. ലക്ഷ്മിയുടെ വിജയകഥ ഇവിടെ അവസാനിക്കുന്നില്ല. ഇതിലും മികച്ചൊരു വിജയവുമായി ലക്ഷ്മി ഇനിയും നമുക്ക് കാണാം. ഫ്രെയിം it with intense എന്നുള്ള ഞങ്ങളുടെ success story പുതിയൊരു വിജയകഥയുമായി ഉടനെ വരാം. See you, bye.